ഹലോ ഫ്രണ്ട്സ്, അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് തെച്ചി. തെച്ചീൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതിൻ്റെ കൂടെ എല്ലാം നമ്മൾ ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ കുറച്ച് രണ്ട് മാസത്തോളമായിട്ട് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസവും നമ്മൾ ക്രിസ്മസ് ഒക്കെ ആയി വരികയല്ലേ, അപ്പോൾ നമ്മൾ ഓരോ ഫ്രീ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട്. അഞ്ച് പ്ലാന്റ്സിന് ഇരുന്നൂറ്റി അറുപത് രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പത്ത് കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടിട്ടുണ്ട്. നമ്മൾ പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സും അയക്കുന്നുണ്ട്. പത്ത് പ്ലാന്റ്സാണ് നമ്മൾ ഇതിൻ്റെ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്താം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം. ആ പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് അഞ്ഞൂ അഞ്ഞൂറ് രൂപ. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്സ്. അഞ്ച് കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സോറി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. നമ്മൾ ഈ ആഴ്ച തരുന്നൊരു കോംബോ ഓഫറാണ്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യാതെ എല്ലാവരും മേടിക്കുക. ഇതിൻ്റെ കൂടെ എല്ലാം ഓരോ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കളത് വിരിയുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു വെറൈറ്റീസ് ചെടിയാണ്. ഈ ഇത് ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുക കേട്ടോ. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്താം, അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതിനും ഞാൻ പറഞ്ഞ പോലെ തന്നെ അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ആറ് കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂ നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഈ ബോൾസത്തിൻ്റെ നമ്മൾ ആദ്യം ജിഫി സൈസ് ആയിരുന്നു അയക്കാറ്. ഇപ്പോൾ നമുക്ക് ജിഫി സൈസ് അവൈലബിൾ അല്ല. ഇപ്പോൾ നമ്മൾ കൂടുതൽ വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. പത്ത് കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇത് നമുക്ക് നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതുപോലെ തന്നെ മാസത്തിൽ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. നന്നായിട്ട് പൂക്കളും വിരിയും.
കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. പത്ത് കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് അധികം കെയറിങ് ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. ഇതൊരു കോംബോ പോലെ ആയിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്, സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നിങ്ങൾക്ക് എത്ര കളർ വേണമെങ്കിലും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഏഴ് കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഏഴ് എട്ട് കളറോളം അവൈലബിൾ ആണ്. ഏകദേശം പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നന്നായിട്ട് വളർത്തുക, ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ അസേലിയ പ്ലാന്റ്സ്. കാണാൻ നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ലിപ്സ്റ്റിക്ക്. ഇത് നമുക്ക് അധികം വെയിൽ തട്ടാത്ത ഷെയ്ഡ് സ്ഥലത്തൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആറ് കളറാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇത് എല്ലാവരും മേടിച്ചോ, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇത് നമുക്ക് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പ്രത്യേകം ഞാൻ പറയുന്നത് അതാണ്. വെള്ളം അധികമായാൽ ചിലപ്പോൾ തണ്ടൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ ഇതെല്ലാം. ഇതിൻ്റെ പേര് ഞാൻ ഓരോന്നിൻ്റെ പ്രത്യേകം പറയുന്നില്ല, നിങ്ങൾക്കറിയാവുന്ന പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആട്ടോ ഇതെല്ലാം കാണാൻ. നല്ല ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് നമുക്ക് നല്ല പോലെ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ അയച്ചു തരുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ സൈസാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആട്ടോ. ജെറേനിയത്തിൻ്റെ ഒരു ആറേഴ് കളറോടൊപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമുക്ക് വള്ളിച്ചെടി പോലെ നീട്ടി വളർത്തുന്ന ജെറേനിയം ഉണ്ട്, സാധാ കുറ്റി പോലെ നിർത്തി നിർത്തുന്ന പ്ലാന്റ്സും ഉണ്ട്. ഏത് പ്ലാന്റ് ആയാലും ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ജെറേനിയം. ജെറേനിയം നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അതൊന്ന് മാ ശ്രദ്ധിച്ചാൽ മതി.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയൻ്റെ മൂന്ന് കളർ അടങ്ങുന്ന ഒരു കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ മൂന്ന് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് പിന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഇലകളോട് താല്പര്യമുള്ള ഇവർക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സ് ആട്ടോ ഇത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ വെറും മുന്നൂറ് രൂപയാണ്. ഇതാരും മിസ് ചെയ്യേണ്ട, എല്ലാവർക്കും മേടിച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കുകയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്.
അടുത്തതെന്ന് പറയുന്ന അടുത്ത ഒരു കോംബോ എന്ന് പറഞ്ഞാൽ പത്ത് വള്ളിച്ചെടി വള്ളിച്ചെടികൾ അടങ്ങുന്ന ഒരു കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു വള്ളിച്ചെടികളാണ്. അധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ പത്ത് വള്ളിച്ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതൊക്കെ ഈ ഒരാഴ്ചയിൽ വരുന്ന മാത്രം വരുന്ന ഒരു കോംബോ ഓഫറാണ്, ആരും മിസ് ചെയ്യണ്ട.
ഇതിൻ്റെ കൂടെ എല്ലാം നമ്മളൊരു ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ടും തരുന്നത്. നല്ല നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് കെയറിങ് ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. എന്നും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഈ വള്ളിച്ചെടികളെല്ലാം. ഇപ്പോൾ ജോലി ജോലി കഴിഞ്ഞ് വന്നിട്ട് ചെടികളെ നോക്കാൻ സമയമില്ലാത്തവർക്ക് വരെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്.